അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കിള്ളിമംഗലം ഗവൺമെൻ്റ് യുപി സ്കൂളിൽ ശിശുദിനാചരണം നടത്തി. ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്.
ശിശുദിന പരിപാടിയിൽ കുട്ടികൾ കുട്ടി ചാച്ചാജിമാരായി എത്തി വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വിളമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, പാടുന്ന പൂവുകൾ, ആടുന്ന പൂവുകൾ.
ഈ കാലത്ത് ലോകത്തിൽ പല ഭാഗത്തും കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുകയും അവരുടെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിന് ഒരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്.
കിള്ളിമംഗലം ആർട്സ് കോളേജിലെ എൻ എസ് എസ് വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സ്കൂൾ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്യുകയും കുട്ടികളോടൊപ്പം പാട്ടുകൾ പാടിയും സന്തോഷം പങ്കിട്ടു.
നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊഴുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. താഴെ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ.
പരിപാടിയിൽ staff secretary Bindu teacher, Lakshmi teacher, school leader Shambhavi തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Panjal. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.